നമസ്കാരം, Janmabhumi യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ചർച്ചയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത് രാഷ്ട്രീയ നിരീക്ഷകനായ Rajendran പന്തളമാണ്. നമസ്കാരം സർ.
നമസ്കാരം.
സർ, രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഇപ്പോൾ പ്രതിപക്ഷ നേതാവാണ്. അപ്പോൾ ആ കസേരയിൽ ഇരിക്കാൻ അദ്ദേഹം യോഗ്യനായ ഒരു വ്യക്തിയാണോ? എന്താണ് താങ്കളുടെ പ്രതികരണം?
ഒട്ടും യോഗ്യനായ വ്യക്തിയല്ല. ആ കസേരയിൽ മാത്രമല്ല, പാർലമെൻറ്റിനകത്ത് കാ കാലെടുത്ത് കൊടുത്താൻ തന്നെ യോഗ്യനായിട്ടുള്ള വ്യക്തിയല്ല. എന്ന് പറഞ്ഞാൽ ഏതൊരു ഭീകരവാദിയേക്കാൾ കൂടുതലായിട്ടോ വലുതായിട്ടോ ഉള്ള ഒരു ഭീകരവാദമാണ് അദ്ദേഹം. ബ്രൂക്ലിനിൽ പോയപ്പോൾ, അതുപോലെ അമേരിക്കയിൽ പോയപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു വാക്യം അഭിമുഖത്തിലാണ് പറഞ്ഞത്, പ്രതിപക്ഷ നേതാവാകുന്നതിന് മുമ്പാണ് പറഞ്ഞത്. അതായത് ഇന്ത്യയിൽ ജനാധിപത്യം ഇതാ തകർന്നു കിടക്കുന്നു, അമേരിക്കയെ പോലുള്ള ജനാധിപത്യ ശക്തികൾ ഇത് പരിഹരിക്കാനായി ഇടപെടണം. അദ്ദേഹത്തിൻ്റെ മുത്തശ്ശിയായിട്ടുള്ള ഇന്ദിരാഗാന്ധി മുതലുള്ള ആൾക്കാർ എന്നും പറഞ്ഞത് വിദേശ ഇടപെടൽ ഒരു വിധത്തിലും അനുവദിക്കുകയില്ല, ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള പ്രശ്നത്തിൽ അമേരിക്കയുടെ ഇടപെടൽ വേണ്ട, ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിലൊന്നും ഒരു വിധത്തിലും അമേരിക്കയുടെ ഇടപെടൽ അനുവദിക്കുകയില്ല എന്ന് ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിൻ്റെ മുതുമുത്തശ്ശൻ പറഞ്ഞ ചേരി നേരെ നയം, അതിന് നേരെ വിപരീതമായ ഒരു വാക്യമാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടായത്. അതുപോലെ തന്നെയാണ് ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് വേണ്ടി ആത്മബലി അർപ്പിച്ചവരാണ് മഹാത്മാഗാന്ധി മുതൽ സുഭാഷ് ചന്ദ്രബോസ് വരെ പിന്നെയും നീളുന്ന ആ പരമ്പര. അവരെല്ലാം അപമാനിച്ചുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു രാഷ്ട്രമല്ല എന്ന് പ്രഖ്യാപിച്ച ഗാന്ധി കുടുംബത്തിലെ അന്തിക്രിസ്തുവാണ് രാഹുൽ ഗാന്ധി എന്ന് പറയേണ്ടി വരും. ഇന്ത്യ ഒരു രാഷ്ട്രമല്ല, സംഭാഷണമാണെന്ന് പോലും. എന്ത് സംഭാഷണം? ഈ സംഭാഷണത്തിന് വേണ്ടിയാണോ നെഹ്റുവും മോട്ടിലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും ഉൾപ്പെടെ നെഹ്റു കുടുംബവും അതുപോലെ തന്നെ മഹാത്മാഗാന്ധിയും ഈ സ്വാതന്ത്ര്യ സമര സേനാനികളായിട്ടുള്ള ചന്ദ്രശേഖർ ആസാദ്, അതുപോലെ ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ് അവരുടെ ഒക്കെ ജീവൻ ബലിയർപ്പിച്ചത് ഒരു സംഭാഷണത്തിന് വേണ്ടിയാണ്? ഒരു ഡയലോഗ്, സിനിമയിലെ ഡയലോഗാണോ ഇത്? എന്ത് വിഡിത്തമാണ് ഇയാളുടെ പറഞ്ഞ ആൾക്കാർ വിശ്വസിപ്പിച്ചിരിക്കുന്നത്? ഇയാൾ ട്രിനിറ്റി കോളേജിൽ പഠിച്ചതാണെന്ന് പറയുന്നു. ട്രിനിറ്റി കോളേജ് എന്ന് പറഞ്ഞ പ്രശസ്തമായിട്ടുള്ള കോളേജാണ്. ചാൾസ് ലാംബ് പഠിച്ച കോളേജ്. അദ്ദേഹത്തിൻ്റെ ഉപന്യാസങ്ങൾ വായിച്ചു നോക്കിയാൽ മതി. ലോകത്തിലെ ഏറ്റവും വലിയ ഉപന്യാസകാരനായിട്ടാണ് ചാൾസ് ലാംബിനെ കണക്കാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഉപന്യാസങ്ങൾ വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ട്രിനിറ്റി കോളേജ് എത്രയോ ഉന്നത നിലവാരം. അവിടെ തന്നെ ക്രൈസ്റ്റ് സ്കൂളിലാണ് അദ്ദേഹം പഠിച്ചത്. അതിൻ്റെ നിലവാരം എത്രമാത്രമാണെന്ന് അത് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. അങ്ങനൊരു കോളേജിൽ പഠിച്ച ആൾ അവിടെ ചരിത്രം പഠിക്കാനല്ല വിനിയോഗിച്ചതെന്ന് പറയേണ്ടി വരും. ഇപ്പോൾ ബംഗ്ലാദേശിൽ, ഞാൻ പറയുന്നതല്ല ഇത്, ബംഗ്ലാദേശിൽ നിന്ന് വന്ന ബ്ലിറ്റ്സ് എന്ന് പറയുന്ന പ്രസിദ്ധീകരണം, ഇന്ത്യയിലും ഉണ്ടായിരുന്നൊരു ബ്ലിറ്റ്സ് ആർ കെ കരഞ്ചിയുടെ പത്രാധിപത്യത്തിൽ, അതിൻ്റെ ഒരു പ്രതിധ്വനിയായിരിക്കണം ബംഗ്ലാദേശിൽ നിന്നുള്ള ഇടുത്തി പോലുള്ള ഒരു ബ്ലിറ്റ്സ് ക്രീഗ് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് നേരെ ചൊരിഞ്ഞിരിക്കുന്നു.
ബ്ലിറ്റ്സ്ക്രീഗ് അറ്റാക്കാണത് വന്നിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിന് അനധികൃതമായി അവിഹിതമായിട്ട് രണ്ട് കുട്ടികളുണ്ടായിരുന്നു, മൂന്ന് കാമുകിമാരുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അവിടെ അദ്ദേഹം ചരിത്രമല്ല പഠിച്ചത്, ചാരിത്ര്യം എങ്ങനെ നശിപ്പിക്കാമെന്നാണ് പഠിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. വലിയ അത്ഭുതമൊന്നുമില്ല. പാശ്ചാത്യ സർവകലാശാലകളിലൊക്കെ സർവ്വസാധാരണമാണ് ഡേറ്റിങ്, അതുപോലെ തന്നെ കാമുക കാമുകിമാർ ഒക്കെ ഒരുപാട് ഉണ്ടാവുന്നു. ഇന്ത്യൻ സംസ്കാരമല്ല അത്. അവിടെ നമ്മൾ വിദ്യാർത്ഥികൾ ഒരുപാട് പഠിക്കുന്നുണ്ട്, അവർക്കും അറിയാം ഇത്. അവിടുത്തെ ലിബർട്ടി എന്ന് പറയുന്നത് വളരെയധികമാണ്. പെൺകുട്ടികൾക്കും അവരുടെ ആ അഭിലാഷങ്ങളൊക്കെ പൂർത്തീകരിക്കുക, അവരതൊന്നും അടിച്ചമർത്തി വെക്കുകയല്ല ഇന്ത്യയിലെ പോലെ. അങ്ങനെയുള്ള മൂല്യങ്ങളോ ധർമ്മമോ സംസ്കാരമോ ഒന്നും അല്ല. പാശ്ചാത്യ സമൂഹം എന്ന് പറഞ്ഞാൽ കെട്ടഴിച്ചു വിട്ട ഒരു സമൂഹമാണ്. അപ്പോൾ അവിടെ അങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ കാണും. പക്ഷേ ഈ ബന്ധങ്ങൾ വിവാഹത്തിലേക്ക് വളരുകയും അതിനുശേഷം ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതേപോലെ തന്നെ വിവാഹമോചനത്തിലേക്ക് നയിക്കുകയും ചെയ്യുക. ഇത് രഹസ്യമായിട്ട് വെക്കുകയല്ല ചെയ്യുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഈ വെറോണിക്ക എന്ന് പറയുന്ന ആളുമായിട്ടുള്ള ബന്ധം, അതിലാണ് രണ്ട് കുട്ടികളുണ്ടെന്ന് പറയുന്നത്, പണ്ടേ കുപ്രസിദ്ധമായിരുന്നു. പക്ഷേ ഈ ആരോപണങ്ങളൊക്കെ മാധ്യമങ്ങളിൽ വന്നപ്പോൾ അത് ഹഷപ്പ് ചെയ്യുകയായിരുന്നു, അത് ഒന്നുമല്ലാതാക്കുകയായിരുന്നു. നമുക്കറിയില്ല ഇത് സത്യമാണോ. അദ്ദേഹത്തിനെ പറ്റി അങ്ങനെ ഒരു അനാവശ്യമായിട്ടുള്ള ആരോപണമാണെങ്കിൽ അത് തീർച്ചയായിട്ടും കുറ്റകരം തന്നെയാണ്, അത് അദ്ദേഹത്തിന് അപമാനകരം തന്നെയാണ്, ലിബൽ സ്യൂട്ട് ഫയൽ ചെയ്യാവുന്നതാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചത്, ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം വിദേശത്ത് പോകുന്നുണ്ട്. ഇവിടെ അടിയന്തരമായിട്ട് ഇന്ത്യ കത്തിക്കൊണ്ടിരിക്കുമ്പോഴും അദ്ദേഹം വിദേശയാത്ര നടത്തും. കോൺഗ്രസിൻ്റെ, അതുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം വേണ്ടാന്ന് അദ്ദേഹം വെച്ചത്. ഉത്തരവാദിത്വമുണ്ട്. പല പ്രശ്നങ്ങളും തലവേദനകളും ഇടയ്ക്കിടയ്ക്ക് ഓരോ സംസ്ഥാനത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതൊന്നും അറ്റൻഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി സൂത്രത്തിൽ ഒഴിഞ്ഞതാണ് അദ്ദേഹം. ആ പാർലമെൻറ്റ് പ്രതിപക്ഷ നേതാവെന്ന് പറയുമ്പോൾ മറ്റാരെങ്കിലും ഏൽപ്പിച്ചിട്ടൊക്കെ പോകാൻ പറ്റുമല്ലോ. ഇതങ്ങനെ പറ്റുന്ന ഒരു കാര്യമല്ല. ആ പാർലമെൻറ്റിൽ വന്ന വരും വന്നില്ലെങ്കിലും കുഴപ്പമെന്നുള്ള മട്ടിലാണ് എം പി ആയിരുന്ന സമയത്ത്, പ്രതിപക്ഷ നേതാവ് അല്ലാതിരുന്ന നേരത്തെ സമയത്ത്, എം പി ആയിരുന്ന സമയത്ത് അദ്ദേഹം വായി തോന്നുന്നതെല്ലാം പറയുക. ഒരു എം പിയുടെ ഉത്തരവാദിത്വം പോലും കാണിച്ചിട്ടില്ല അദ്ദേഹം. അങ്ങനെയുള്ള ആരാ പ്രധാനമന്ത്രിയായ എന്തായിരിക്കും സ്ഥിതി, എന്തായിരിക്കും സ്ഥിതി?
അതെ.
അതുപോലെ തന്നെ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക്, ഞാൻ പറഞ്ഞു വന്നത്, ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം വിദേശയാത്ര നടത്തും, കുഴപ്പമില്ല. ആ സമയത്ത് അദ്ദേഹത്തിന് സെഡ് കാറ്റഗറിപ്പെട്ട സുര സംരക്ഷണമാണ് ഗവൺമെൻറ്, മോദി ഗവൺമെൻറ് ഉൾപ്പെടെ ഉൾപ്പെടെ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ വിദേശത്തേക്ക് പോകുമ്പോൾ ഇദ്ദേഹം പറയും, എനിക്ക് ഒരു സുരക്ഷയും വേണ്ട. അത് ഇന്ത്യയുടെ ബ്ലൂ ബുക്ക് ഓഫ് പ്രോട്ടോകോൾ അനുസരിച്ച് അനുവദനീയമല്ല. അവിടെ പോകുമ്പോഴും ഈ സുരക്ഷ കൊടുക്കാൻ ഇന്ത്യ ഗവൺമെൻറ് ബാധ്യസ്ഥനമാണ്, യൂണിയൻ ഓഫ് ഇന്ത്യ ബാധ്യസ്ഥമാണ്, റിപ്പബ്ലിക് ഓഫ് ഇന്ത്യ ബാധ്യസ്ഥ, അത് വേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം ഒറ്റയ്ക്ക് പോവുക. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഈ സെക്യൂരിറ്റി ഗാർഡുകൾ പോലും ഈ രഹസ്യങ്ങളൊന്നും അറിയരുത് എന്നുള്ള സ്വകാര്യ യാത്ര എന്നുള്ളതാണ്. പല തവണ അദ്ദേഹം മിലാനിലേക്ക്, ഇറ്റലിയിലേക്കൊക്കെ പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വകാര്യ കാര്യങ്ങളിലേക്കൊന്നും ഇടപെടുന്നില്ല. പക്ഷേ ഇന്ത്യ ഭരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാകുമ്പോൾ Not only Caesar but also his wife should be above suspicion എന്നുള്ളത് ബാധകമാണ്. പണ്ട് സീസറിൻ്റെ കാലം മുതൽ ബാധകമായിട്ടുള്ള ഒരു രാജധർമ്മമാണത്. ഇങ്ങനെ കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്ന ആൾക്ക് ഇത്രയും നാളായല്ലോ, അദ്ദേഹത്തിന് അമ്പത് വയസ്സും കഴിഞ്ഞില്ലേ? അത് എന്നിട്ട് എന്തേ കല്യാണം കഴിക്കാൻ അദ്ദേഹം വിമുഖത കാട്ടുന്നു? അത് ഇന്ത്യൻ സംസ്കാരമാണോ? കല്യാണം കഴിക്കുകയോ? ഇപ്പം മോദി കല്യാണം കഴിച്ചില്ലയോ എന്ന് ചോദിച്ചു. കല്യാണം കഴിച്ചതാണ് അദ്ദേഹം. പിന്നെ ആ ജീവിതത്തിൽ ഒരു താല്പര്യമില്ലാത്തത് കൊണ്ട് അദ്ദേഹം ഇപ്പോൾ ഭാര്യ വിഹീനനായിട്ട് നിൽക്കുന്നു എന്നുള്ളത് മാത്രമാണ്. ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമാണ്. രാഹുൽ ഗാന്ധിക്കും കല്യാണം കഴിക്കാനോ കഴിക്കാതിരിക്കാനോ സ്വാതന്ത്ര്യമാണ്, സമ്മതിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ അമ്മയായിട്ടുള്ള സോണിയാഗാന്ധി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഹരിയാനയിലെ ജനങ്ങളോട് പറഞ്ഞതെന്താണെന്നറിയാം? രാഹുൽ ഗാന്ധിക്ക് കല്യാണം കഴിക്കാറായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് പതിനെട്ട് വയസ്സ് പൂർത്തിയായതെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇരുപത് വയസ്സ്. അതുകൊണ്ട് നിങ്ങൾ പെണ്ണിനെ കണ്ടുപിടിച്ചുകൊള്ളൂ. എന്താ ഹരിയാനയിലെ ജനങ്ങൾ എന്ന് പറയുന്ന ഗാന്ധി കുടുംബത്തിൻ്റെ ബ്രോക്കർമാരോ ദല്ലാൾമാരോ എന്താണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്? ഇനി സോണിയാഗാന്ധി മോശമാണോ? സോണിയാഗാന്ധിയുടെ മകനാണല്ലോ സോണിയാഗാന്ധി. സോണിയാഗാന്ധിയെക്കുറിച്ച് പറയുമ്പോൾ സോണിയാഗാന്ധി അധികാരങ്ങ മോഹമൊന്നും ഇല്ലാത്ത ഒരു എല്ലാം ത്യാഗം ചെയ്യുന്ന മ രാഷ്ട്രത്തിന് വേണ്ടി എല്ലാം ത്യജിക്കുന്ന ഒരമ്മ എന്നാണല്ലോ നമ്മുടെ ഇമേജ്. അങ്ങനെയാണോ വാസ്തവത്തിൽ? കള്ളം പറയുകയല്ലേ? A P J Abdul Kalam ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന സമയത്ത് അവർ പ്രധാനമന്ത്രിയാവാൻ വേണ്ടിയിട്ട് എല്ലാ തയ്യാറെടുപ്പുകളും തയ്യാറെടുപ്പുകളും നടത്തിക്കൊണ്ട് എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ഓഫീസിലേക്ക് ചെന്നു. പ്രധാനമന്ത്രിയായി ചാർജ് എടുക്കാൻ തന്നെയാണ് പോയത്. പക്ഷേ ചമ്മി തിരിച്ചു പോരേണ്ടി വന്നു. എന്തായിരുന്നു കാര്യമെന്നറിയാവോ?
ഇല്ല സർ.
അത് സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറയുന്ന അതിബുദ്ധിമാനായിട്ടുള്ള ബി ജെ പി അല്ല, ബി ജെ പിക്കെതിരാണിപ്പോൾ അദ്ദേഹം. ആ ഒരു കാലത്ത് അദ്ദേഹം ബി ജനതാ പാർട്ടിയുടെ ആളായിരുന്നു, അതിബുദ്ധിമാനാണ് അദ്ദേഹം. അത് എ പി ജെ അബ്ദുൽ കലാമിന് തെളിവ് സഹിതം ഒരു കത്തയച്ചു. ഇവരുടെ ഇവരുടെ ഈ ഇന്ത്യൻ പൗരത്വം എന്ന് പറയുന്നത് വ്യാജമാണ്.
പൗരത്വത്തെ
കാരണം ഇന്ത്യൻ പൗരത്വ നിയമം അനുസരിച്ച് ഡ്യുവൽ സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത് അനുവദനീയമല്ല.
അല്ല,
അത് അനുവദനീയമായ രാജ്യങ്ങളുണ്ട്, പക്ഷേ ഇന്ത്യ അങ്ങനെയല്ല. മറ്റൊരു രാജ്യത്ത് സിറ്റിസൺഷിപ്പ് എടുക്കുക എന്ന് പറഞ്ഞാൽ അത് കുറ്റകരമാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം ഒരു കുറ്റവാളിയാണ്. ആര്? സോണിയാഗാന്ധി. അദ്ദേഹം അവർക്ക് ഇറ്റാലിയൻ പൗരത്വവുമുണ്ട്. ഇറ്റലിയിലാണ് അവരുടെ മാതൃരാജ്യം. നമുക്കിപ്പോൾ ഇറ്റലിയിലെ ഒരാൾ ഇന്ത്യൻ പ്രധാനമന്ത്രി, ഇറ്റലിയിൽ നിന്ന് വന്ന ആൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയാവുന്ന ഒരു പ്രയാസവുമില്ല. ഇപ്പോൾ കമലാ ഹാരിസ് തന്നെ ഇന്ത്യൻ വംശജയാണല്ലോ. അപ്പോൾ നേരത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ആൾ ഋഷി സുനാക്ക് ഇന്ത്യൻ വംശജനായിരുന്നല്ലോ, അവർ സമ്മതിച്ചു. പക്ഷേ അവിടെ എന്താണ് സംഭവിച്ചത്? അവിടെ ചില രാജ്യങ്ങളിൽ ഡ്യുവൽ ഷിപ്പ് ഡ്യുവൽ സിറ്റിസൺഷിപ്പ് അനുവദനീയമാണ്.
ഡ്യുവൽ സിറ്റിസൺഷിപ്പ് ഉണ്ട്. അതെ,
അല്ലെങ്കിൽ അപ്പോൾ ആ നിയ രാജ്യത്തിൻ്റെ നിയമം പാലിക്കണ്ടേ? അത് പാലിച്ചിട്ടുണ്ടോ രാഹുൽ ഗാന്ധി? സം സോണിയാഗാന്ധി? സംശയാസ്പദമാണ്. പക്ഷേ ഇതെല്ലാം ഹഷപ്പ് ചെയ്യുക, അവരുടെ ഉന്നതമായിട്ടുള്ള സ്വാധീനം. ഇങ്ങനെ ഇന്ത്യയിൽ മാത്രമല്ല അവർക്ക് സ്വാധീനം, ലോകം മുഴുവൻ സ്വാധീനമുണ്ട്. അഡ്നാൻ ഖഷോഗിയെ പോലെ ഒരു ആയുധ ഇടപാടുകാരനായ ദല്ലാളെ ഇന്ത്യയിൽ ഇന്ത്യൻ ഭരണകൂടത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിവുണ്ടെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവരുടെ സ്വാധീനവും പിടിപാടുമൊക്കെ? ഇതിൽ തന്നെ ഈ രാഹുൽ ഗാന്ധി അവിടെ ലവിലായി എന്ന് പറഞ്ഞ, പ്രേമിച്ചിരുന്നു എന്ന് പറഞ്ഞ രണ്ട് പെൺകുട്ടികളുടെ ഓരോ ഒരാളുടെ അച്ഛൻ എന്ന് പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാനിലെ ഷായായിരുന്നു. അഫ്ഗാനിസ്ഥാനിലെ ഷാ ആയിരുന്ന ആളിൻ്റെയാണ് മകളാണ്. മറ്റൊന്ന് കൊളംബിയയിലെ മയക്കുമരുന്ന് കാർട്ടലിൻ്റെ, മാഫിയ എന്നല്ല ഇവിടെ പറയുന്ന കാർട്ടൽ, അതിൻ്റെ ചക്രവർത്തിയാണ്, രണ്ട് ചക്രവർത്തിമാരാണ്, ആ ചക്രവർത്തിയുടെ മകളായിരുന്നു. അവരെയാണ് കാമിച്ചത്. അങ്ങനെയുള്ള ഏറ്റവും ലോകത്തിലെ ഏറ്റവും അധികം ബന്ധുബലവും അതുപോലെ തന്നെ കറുത്ത സാമ്രാജ്യം സ്വന്തമായിട്ടുള്ള ആൾക്കാരും ഒക്കെ കൂടിയാണ് ഇദ്ദേഹം, അവരുടെ മക്കളെയാണ് ഇദ്ദേഹം പ്രേമിച്ചിരുന്നത്. മനസ്സിലായോ? അപ്പോൾ അത്ര അവർക്കല്ലേ എപ്പോഴും സ്വാധീനമുണ്ട്. അവരുടെ സ്വാധീന ശക്തി ഭയങ്കരമാണ്. വെറോണിക്കയും മോശമൊന്നുമല്ല, സ്വീഡിഷ് ആണെന്ന് പറയുന്നുണ്ട്, കൊളംബിയ ആണെന്ന് പറയുന്നുണ്ട്, എനിക്കറിയില്ല അതിൻ്റെ സത്യാവസ്ഥ. നമ്മളോടൊന്നും പറഞ്ഞ് നമ്മളെ ക്ഷണിച്ചിട്ടുമില്ലല്ലോ, നമുക്കറിയേണ്ട കാര്യമില്ല. പക്ഷേ ഒരു പ്രധാനമന്ത്രിയാവുമ്പോൾ മോദി കല്യാണം കഴിച്ചിട്ടുണ്ടോ, മോദിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് എവിടെ, ഇങ്ങനെയൊക്കെയാണല്ലോ ചോദിക്കുന്നത്. അപ്പോൾ പ്രധാനമന്ത്രിയാവുമ്പോൾ ഇങ്ങനെ പല ചോദ്യങ്ങളും വരും. അതൊന്നും പ്രശ്നമല്ല, ആയിക്കോട്ടെ, അതിനെല്ലാം എന്ത് പക്ഷെ മറുപടി പറയണം അദ്ദേഹം. ഇത് മിണ്ടായിരുന്നാൽ പോരാ. ബ്ലിറ്റ്സിൽ വന്നത് സത്യമാണോ? അദ്ദേഹം പറയണം മറുപടി. പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞാൽ ക്യാബിനറ്റ് റാങ്കുള്ള ആളാണ്, മറുപടി പറയണ്ടേ? ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? ജനങ്ങൾക്ക് സത്യം അറിയണ്ടേ?
അദ്ദേഹം ഒരു വാക്കുപോലും മിണ്ടിയിട്ടില്ല.
ജനങ്ങൾ പണിയിട്ടില്ല. ഇതാണോ ശ്രീരാമൻ? ശ്രീരാമൻ്റെ വേഷമൊക്കെ അദ്ദേഹം കിട്ടിയല്ലോ. ഒരു രാജ്യത്തെ ഒരു പൗരൻ അങ്ങനെ ഒരു സംശയം ഉന്നയിപ്പിച്ച്, ഒരു രചകനാണ്, അലക്കുകാരനാണ്, ഉന്നയിച്ചപ്പോഴത്തേക്കും ഭാര്യയെ ഉപേക്ഷിക്കുക എന്ന രാജധർമ്മം നിർവഹിച്ചു. അതാണ് ഈ രാമായണ മാസത്തിൽ നമുക്ക് കിട്ടിയ സന്ദേശം. രാ സീതയോട് സ്നേഹമില്ലാഞ്ഞിട്ടാണോ? സ്നേഹമില്ലെങ്കിൽ അവിടെ പോയി രാവണനോട് യുദ്ധം ചെയ്ത് സ്വന്തം ജീവിതം തന്നെ റിസ്ക് ചെയ്ത് തിരിച്ചെടുക്കുമോ? അത് സീതയെ ഉപേക്ഷിച്ചു, സീതയെ ഉപേക്ഷിച്ചു എന്ന് പറയുമ്പോൾ പലരും ചോദിക്കുന്നത് എന്ത് ഇത്ര ക്രൂരനാണോ, സ്ത്രീ വിരുദ്ധനാണോ? അങ്ങനെയല്ല, അദ്ദേഹം രാജാവിൻ്റെ ധർമ്മമാണ് നിർവഹിക്കുന്നത്. അവിടെ ഭാര്യയല്ല പ്രധാനം, കുടുംബമല്ല പ്രധാനം, രാജ്യമാണ്. രാജ്യമാണ് അവിടെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ ഒന്നാം ഭാര്യ, ഫസ്റ്റ് ലവ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ ചെയ്യേണ്ടി വന്നുള്ള സത്യം കാണാതുള്ള ചോദ്യങ്ങളാണ്. നമ്മുടെ നീലലോഹിത മാഷിൻ്റെ ഭാര്യയായിട്ടുള്ള ജമീല പ്രകാശും ഒക്കെ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചു. എന്തും ചോദിക്കാമല്ലോ, രാമായണവും ഹിന്ദു പുരാണങ്ങളും ഒക്കെ ആകുമ്പോൾ എന്തും ചോദിക്കാം. അതാണല്ലോ അതിൻ്റെ ഒരു പ്രത്യേകത, അതിൻ്റെ ഒരു ജനാധിപത്യം ഗുണവും. അല്ല പറഞ്ഞ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തലവെട്ടിക്കളയുക, അല്ലെങ്കിൽ കൈവെട്ടിക്കളയുക, അങ്ങനെയുള്ള കഴുത്തറുത്ത് കളയുക, ഇങ്ങനെയുള്ള ക്രൂരമായ ശിക്ഷകൾ നടപ്പാക്കുന്ന ഒരു മതമേ അല്ലല്ലോ സനാതന സംസ്കാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്തും ചോദിക്കാം. രാഹുൽ ഗാന്ധിയും കണക്കിന് കളിയാക്കിയിട്ടുണ്ടല്ലോ, എന്തും ചോദ്യം ചെയ്യാവുന്ന അത് ചോദ്യം അത് നല്ലത്. അതിൻ്റെ ആ ലിബറൽ സ്പിരിറ്റാണ്. ആ ലിബറൽ സ്പിരിറ്റ് വെച്ച് പക്ഷേ ട്രിനിറ്റി കോളേജിൽ പെരുമാറിയ ഒരാൾ തീർച്ചയായിട്ടും ഇന്ത്യൻ ജനങ്ങളോട് ജനാധിപത്യം എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ തുറന്നു പറയാൻ ബാധ്യസ്ഥനാണ്. പ്രത്യേകിച്ച് മോദിയിൽ മോദിക്കെതിരെ എപ്പോഴും അദ്ദേഹം പറയുന്നത് എന്താ? മോദിക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന റിലയൻസ്, അംബാനി, അദാനി, നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഉരുവിട്ടുകൊണ്ടിരിക്കുക. അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റുകളാണ് കൂടുതലായിട്ട് ഇവരുടെയൊക്കെ നിക്ഷേപങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്, സംഭാവനകൾ സ്വീകരിച്ചിട്ടുള്ളത്. നോക്കിയാൽ കാണാം. എന്നിട്ടോ അദ്ദേഹത്തിന് സ്വന്തമായി ലണ്ടനിൽ കമ്പനിയുണ്ട്. അതിൻ്റെ കാര്യം എന്താ പറയുക, രണ്ടോ മൂന്നോ കമ്പനിയുണ്ട്. ആ കമ്പനികളുടെ പേരിലെല്ലാം സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത് അദ്ദേഹം രാഹുൽ ബച്ചി എന്നങ്ങനെ ഇട്ടിരിക്കുന്നത്. എന്തുവാണോ ഇതിൻ്റെ അർത്ഥം? ബുച്ചി ഇത് തന്നെയാണോ എന്നും എനിക്കറിയത്തില്ല. പക്ഷേ രാഹുൽ ബുച്ചി എന്ന് പറയുന്ന പേരിൽ അദ്ദേഹം വ്യാജനയുമാണോ ബിനാമിയാണോ എന്തെന്നറിയില്ല. നമുക്ക് മറ്റുള്ളവർ പറയാതൊന്നും അറിയത്തില്ല. അദ്ദേഹം തന്നെ സമ്മതിക്കാതെ അറിയാൻ പറ്റുകയില്ല. അതിൻ്റെ സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത് ബ്രിട്ടീഷ് പൗരൻ എന്നാണ്. ബ്രിട്ടീഷ് പൗരൻ. അപ്പോൾ സോണിയാഗാന്ധിക്ക് പ്രധാനമന്ത്രി പദം അലങ്കരിക്കാതിരി സാധിച്ചില്ല എങ്കിൽ രാഹുൽ ഗാന്ധിക്കും ആ നിയമപ്രകാരം, ആ ചിട്ടപ്രകാരം അല്ലെങ്കിൽ ആ ചട്ടപ്രകാരം അത് കൈയാളാൻ യാതൊരു വിധമായിട്ടുള്ള നിയമ പിൻബലവും ഇല്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ആ വസ്തുത നമ്മൾ മറന്നുകൂടാ. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ് സ്ഥാനം അലങ്കരിക്കാൻ പോലും ആ ഒരു ഡ്യുവൽ സിറ്റിസൺഷിപ്പ് യോഗ്യത നൽകുന്നില്ല എന്നുള്ളത് വാസ്തവം. പിന്നെ കുറേ ആരാധകരും ഭക്തന്മാരും ഒരു വൈതാളിക വൃന്ദവും ഒക്കെ ഇവരോടൊപ്പം ഉണ്ട്. റാസ്പുട്ടിനെ പോലെ കുറേ ആൾക്കാർ ദുരുപദേശം കൊടുക്കുന്ന അവരൊക്കെ ഇദ്ദേഹത്തിനൊന്നും അറിയില്ല, ഒരു ഒന്നും അറിയില്ല. ഇതൊക്കെ ഈ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഈ ഉപജാപക സംഘം അത് കൊടുക്കുന്നതാണ്. ആ അതവർ പറയുന്നത് കേട്ടിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചുകൊണ്ട് സ്വന്തം കമ്പനികൾ പലതും ബ്രിട്ടീഷ് പൗരത്വത്തിൻ്റെ പേരിൽ തുടങ്ങി. കാരണം വമ്പിച്ച ചെലവോടുകൂടിയല്ല ജീവിക്കുന്നത്. അതവൻ അവിടുത്തെ മയക്കുമരുന്ന് കാർട്ടലിൻ്റെ മകളോട് കിടപിടിക്കത്തക്ക ആഡംബരം കാണിക്കണ്ടേ, പണം വേണ്ടേ? അപ്പോൾ ഈ കമ്പനികളുടെയൊക്കെ പാർട്ട്ണർഷിപ്പ് എടുത്തിട്ട് അത് ബ്രിട്ടൻ ബ്രിട്ടീഷ് പൗരനാണെങ്കിലേ അവിടെ അനുവദിക്കത്തുള്ളൂ. അവിടെ ബ്രിട്ടീഷ് പൗരൻ, ഇന്ത്യ വരുമ്പോൾ ഇന്ത്യക്കാരൻ, ശിവഭക്തൻ, വൈഷ്ണവൻ, വൈഷ്ണവ ഹിന്ദു. എന്ത് ചുമ്മാ പറഞ്ഞാൽ മതിയോ? നിനക്ക് എന്ത് തെളിവാണ് ഉള്ളത്? ശരിക്കും അവിടെ വരുമ്പോൾ ഒരു നമ്മൾ മതം പറയൽ എന്ത് മതത്തിലും ആയിക്കോട്ടെ തുറന്ന് സമ്മതിക്കാനുള്ള സത്യസന്ധത വേണം. അതും ഈ ലിബർട്ടി സ്പിരിറ്റ് ഉൾക്കൊള്ളുന്നവർ ഉൾക്കൊള്ളുന്ന ഒരു കാര്യമാണ്. സത്യമായിട്ട് പറയണം. നിങ്ങളൊരു കാത്തലിക് സ്ത്രീയുടെ, അവരെ ഞാൻ ബഹുമാനിക്കുന്നു, ഏറ്റവും അധികം നല്ല മതത്തിൻ്റെ അംശങ്ങൾ ഉൾക്കൊള്ളുന്നവരാണ് ഈ കാത്തലിക്സ്. ആ കാത്തലിക് സ്ത്രീയുടെ മകൻ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഹിന്ദു ആവുന്നില്ല, കാത്തലിക് തന്നെയായിരിക്കും. അതാണ് ആ മതത്തിൻ്റെ നിയമം. ആ നിയമപ്രകാരം ഇദ്ദേഹം ഒരു കാത്തലിക് എന്തുകൊണ്ട് ധൈര്യമായിട്ട് പറഞ്ഞുകൂടാ ഞാൻ കാത്തലിക്കാണ്? അഭിമാനപൂർവ്വം പറഞ്ഞുകൂടാ? കാരണം ഇന്ത്യക്കെതിരെ ഒരിക്കലും ദ്രോഹം പ്രവർത്തിക്കാത്ത ഒരു മതമാണത്. ഈ ചില പെന്തുക്കോസ്തുകളൊക്കെ ഉണ്ടല്ലോ, ബാപ്റ്റിസ്റ്റുകൾ, അവരൊക്കെയാണ് മണിപ്പൂരിൽ പ്രശ്നമുണ്ടാക്കിയത്. അന്ന് അതിനെ അപലപിച്ചവരാണ് ഈ കാത്തലിക്സ് എന്ന് പറയുന്നത്. കേരളത്തിൽ തന്നെ എത്ര സമാധാന വിവ നല്ലപോലെ വിവരമുള്ളവരാണ് നല്ല പാതിരിമാരെന്ന് പറയുന്നത്, പഠിച്ചു വരുന്നവരാണ്. അഭിമാനപൂർവ്വം എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? അവർ കാത്തലിക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവശ്യം ആകാശം ഇടിഞ്ഞു വീഴുകയൊന്നുമില്ല. പക്ഷേ ഈ കൾ വ്യാജം കള്ളം പറയുന്ന പരിപാടി അത് അവസാനിപ്പിക്കണം കേട്ടോ. അത് നിങ്ങൾക്കൊരു നേതാവാകാനോ ഇന്ത്യൻ പ്രധാനമന്ത്രിയാവാനോ യോഗ്യത നൽകുന്നില്ല. അതാണ് അതിൻ്റെ കാര്യം. ഇങ്ങനെ മറച്ചു വയ്ക്കുക ജനങ്ങളിൽ നിന്ന്. ഞാൻ ഹിന്ദുവാണെന്ന് അഭിനയിക്കും, എന്തിനായി കപടവേഷം ധരിക്കുന്നത്?
ഇന്ത്യ ഒരു നല്ല പ്രധാനമന്ത്രിയാണെങ്കിൽ കാത്തലിക്കിനെ സ്വീകരിക്കും. രാഹുൽ ഗാന്ധി ഹിന്ദു ഒന്നും അല്ലായിരുന്നല്ലോ, സ്വീകരിച്ചില്ലേ? Mister clean, sorry Rahul Gandhi അല്ല, അദ്ദേഹത്തിൻ്റെ അച്ഛനായ രാജീവ് ഗാന്ധി മിസ്റ്റർ ക്ലീൻ ഇമേജാണ് അദ്ദേഹത്തിനുണ്ടായത്. ബൊഫോഴ്സ് കേസ് വന്നതോടുകൂടി, അതെങ്ങനെ വന്നു? സോണിയാഗാന്ധിയുടെ താല്പര്യപ്രകാരം വന്നതോടുകൂടി അദ്ദേഹം മിസ്റ്റർ ക്ലീൻ അല്ലാതായി. ഗലി ഗലീമേൻ ചോർ ഹേയ് രാഹുൽ രാജീവ് ഗാന്ധി ചോർ ഹേയ് എന്ന് തെരുവിലെ കുട്ടികൾ വരെ പാടി. അദ്ദേഹത്തിന് അങ്ങനെയല്ലേ അധികാരം നഷ്ടപ്പെട്ടത്? അപ്പോൾ ഈ ദുസ്വാധീനം കൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആ സത്യസന്ധത നഷ്ടപ്പെട്ടു. അങ്ങനെ വരാൻ പാടില്ല. നേരെ ചൊവ്വേ എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി സത്യസന്ധതയോടുകൂടി പോകേണ്ട ആ ഒരാൾ ലാൽ ബഹദൂർ ശാസ്ത്രി അങ്ങനെ ഒരാളായിരുന്നു. കുടുംബം പട്ടിണിയിലായിരുന്നു, കുടുംബത്തിന് വേണ്ടി ഒന്നും ചെയ്തില്ല. കേരളത്തിലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാരനായ സി അച്യുതമേനോൻ, അദ്ദേഹത്തിന് റഷ്യയിൽ പഠിക്കാൻ മകന് അദ്ദേഹത്തിൻ്റെ സ്വാധീനം ഉപയോഗിക്കണമെന്ന് രാമൻകുട്ടി, മകൻ രാമൻകുട്ടി ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു, ഞാൻ അദ്ദേഹം പറഞ്ഞു, അച്യുതമേനോൻ പറഞ്ഞു, ഞാനങ്ങനൊന്നും സ്വാധീനം ഉപയോഗിച്ച് റഷ്യയുമായിട്ട് നല്ല ബന്ധമാണ്. അദ്ദേഹം ചികിത്സയ്ക്ക് അവിടെ പോവുകയും ചെയ്തു. ഞാൻ പക്ഷേ നിന്നെ അതിന് സ്വാ കാരണം ഞാൻ നിൻ്റെ അച്ഛനായിരിക്കാം, പക്ഷേ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, നിൻ്റെ മുഖ്യമന്ത്രിയല്ല. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ താല്പര്യമാണ്, നിൻ്റെ താല്പര്യമല്ല എനിക്ക് പ്രധാനം. ഞാൻ അഴിമതി കാണിക്കില്ല, അത് അഴിമതിയാണ്, സ്വജന പക്ഷപാതമാണ്. അതുകൊണ്ട് റഷ്യയിലെ അഡ്മിഷൻ്റെ കാര്യം ഞാൻ ചെയ്യില്ല, നീ വേറെ വേണമെങ്കിൽ പഠിച്ചു. അദ്ദേഹം മിടുക്കനായിട്ടുള്ളൊരു ഡോക്ടറായിട്ട് മാറി. തന്നെ പഠിച്ച് കമ്മ്യൂണിറ്റി മെഡിസിനിൽ ഡോക്ടറേറ്റ് നേടിക്കൊണ്ട് അദ്ദേഹം ഇപ്പോഴും നല്ല മിടുക്കനായിട്ടുള്ള, പണത്തിനോട് ആർത്തിയൊന്നുമില്ലാത്ത സത്യസന്ധനായിട്ടുള്ള അച്യുതമേനോൻ്റെ ആ സ്വഭാവ വിശേഷങ്ങളൊക്കെ കാത്തുപോരുന്ന ഒരു രാമൻകുട്ടി അദ്ദേഹം ഇപ്പോഴും ഉണ്ട്, നമുക്കിടയിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. നല്ല വിവരമുള്ള ഒരു ഡോക്ടറാണ്. ആ സത്യസന്ധത എന്തുകൊണ്ട് കാണിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അത് പോയി കഴിഞ്ഞു, നെഹ്റു കഴിഞ്ഞപ്പോഴത്തേക്കും അത് നഷ്ടപ്പെട്ട് തുടങ്ങിയിരുന്നു. അതിപ്പോൾ അതിൻ്റെ പാരമ്യത്തിലെത്തിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ. അദ്ദേഹം പിന്നെ ചുമ്മാ കിടന്നിട്ട് മോദിയെ കിടന്ന് ചീത്ത വിളിക്കുക, മോഡിയെ ഭത്സിക്കുക, എന്തിനും ഏതിനും കുറ്റപ്പെടുത്തുക, രാഷ്ട്രത്തിൻ്റെ താല്പര്യങ്ങളല്ല. അദ്ദേഹത്തിന് ആ കസേരയിൽ എങ്ങനെയും കയറിയിരുന്നുകൊണ്ട് ഈ എനിക്ക് തോന്നുന്നു ആ പാച്ച അവരുടെ അദ്ദേഹത്തിൻ്റെ ഈ പഴയ കാമുകിമാരുണ്ട്, അവരുടെ മുമ്പിലൊന്ന് ഷൈൻ ചെയ്യുക എന്നുള്ള പരിമിതമായ ഒരു ലക്ഷ്യം മാത്രമേ അദ്ദേഹത്തിന് മുമ്പിലുള്ളൂ. അല്ലെങ്കിൽ അദ്ദേഹത്തിന് മറുപടി പറയട്ടെ, ഇങ്ങനെയുള്ള ബന്ധങ്ങളൊന്നുമില്ല എന്നുള്ളതിന് പറയാം. എന്തായാലും ബ്ലിറ്റ്സ് ബംഗ്ലാദേശിലെ ഈ മാസിക മോദിയുടെ സ്വാധീനത്തിൽ വരുന്നതല്ലല്ലോ, മോദി ഇൻഫ്ലുവൻസ് ചെയ്ത് വരുന്നതാണെന്ന് അദ്ദേഹം ആർക്കും ശത്രുക്കൾക്ക് പോലും പറയാൻ കഴിയില്ലല്ലോ. അതിന് മറുപടി പറയണ്ടേ? അന്താരാഷ്ട്ര പൗരനല്ലേ, ബ്രൂക്ലിൻ യൂണിവേഴ്സിറ്റിയിലൊക്കെ വിളിച്ചു പോയി മോദിക്കെതിരെ എന്തെല്ലാം പറയുന്ന ആളാണ് അദ്ദേഹം.
ഇത്രയും ശക്തമായ ഒരു സ്റ്റേറ്റ്മെന്റ് പറയണമെങ്കിൽ ബ്ലിറ്റ്സിന്റെ കയ്യിൽ തക്കതായ ഒരു ഡോക്യുമെന്റ് ഉണ്ട് എന്ന് വേണം നമ്മൾ കരുതാൻ.
അതെ ആ ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ പ്രവർത്തിക്കാൻ പറ്റില്ല. ഇന്ത്യയിലെ അത്രയും സ്വാതന്ത്ര്യം ഇപ്പോൾ ഇല്ല, അവിടെ അവിടെ ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്ന കാര്യം. അതുകൊണ്ട് അങ്ങനൊരു വാർത്ത പ്രസിദ്ധീകരിക്കാൻ അവർ ധൈര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ സത്യം അറിയത്തില്ല. അതിന് മറുപടി പറയാൻ അദ്ദേഹം ഒരു അന്താരാഷ്ട്ര പൗരനാണല്ലോ, ഇടയ്ക്കിടയ്ക്ക് വിദേശങ്ങളിലൊക്കെ പോയി മോദിക്കെതിരെ വിപ്ലവത്തിന് ആഹ്വാനം ചെയ്യുന്ന ആളാണല്ലോ. എന്തുകൊണ്ട് അദ്ദേഹം പറയുന്നില്ല അത് സത്യം എന്താണെന്ന്? ഇത് വ്യാജമാണെന്ന് ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ മതിയല്ലോ. എന്തുകൊണ്ടത് പറയുന്നില്ല?
നിഷേധിച്ചിട്ടില്ല ഇതുവരെ.
ഇതുവരെ നിഷേധിച്ചിട്ടില്ല. എന്തുകൊണ്ട് അദ്ദേഹം അത് നിഷേധിക്കുന്നില്ല എന്നുള്ളത് നമ്മളെയൊക്കെ അമ്പരപ്പിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് അദ്ദേഹം അങ്ങനെ ആയിരിക്കരുത് എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. പക്ഷേ അദ്ദേഹം അത് പറയാതിരിക്കുന്നതുകൊണ്ട് നമുക്ക് നമ്മളങ്ങനെയാണ് അദ്ദേഹം എന്ന് പറയുന്നില്ല, പക്ഷേ സംശയം ഉണ്ടാവുന്നു. ഏതൊരു പൊതി കോൺഗ്രസ്സുകാർക്ക് തന്നെ സംശയം ഉണ്ടാവും. അത് തിരുത്താൻ അദ്ദേഹത്തിന് ബാധ്യതയുണ്ട്. ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. എന്നിട്ട് അദ്ദേഹമോ എന്താ ചെയ്തത്? ജയിലിൽ കിടക്കുന്ന കേരള ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ അഴിമതിക്കാരനായ മുഖ്യമന്ത്രി കേജ്രിവാളിന് അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെ ഫലമായിട്ട് അധികാരത്തിൽ വന്ന ആളാണ്. അഴിമതിയുടെ പേരിൽ ജയിലിൽ കിടക്കുക. കോടതി അഴിമതിക്കാരനാണെന്ന് കണ്ടെത്തി സൂചനകൾ കിട്ടി, സി ബി ഐക്ക് കിട്ടി, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനും കിട്ടി. അധികാരത്തിൽ കടിച്ചു തൂങ്ങിയിരിക്കുക. ജയിലിൽ കിടക്കുമ്പോഴും പോകത്തില്ല. അവിടെ കിടന്നുകൊണ്ട് മാ അവിടെ അഴിമതി കാണിക്കുക. വീട്ടിൽ നിന്നുള്ള ഭക്ഷണം, പായസം, മാമ്പഴമൊക്കെ വരുത്തിക്കൊണ്ട് ഷുഗർ കൂട്ടുക. അതിൻ്റെ കെയർ ഓഫിൽ, മെഡിക്കൽ റിപ്പോർട്ടിൻ്റെ കെയർ ഓഫിൽ ജയിലിൽ നിന്ന് പുറത്ത് കിടക്കാൻ തന്ത്രങ്ങൾ കള്ളത്തരമല്ലേ?
പുറത്തു വരാം. അതെ
ആ കള്ളത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും നൽകുക. എന്നിട്ട് മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ അവിടെ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ ആ ബംഗാളും ഇന്ത്യയും ലോകവും മുഴുവൻ പ്രക്ഷുബ്ധം അതിൻ്റെ പേരിലാകുമ്പോൾ ഇപ്പോഴും സമരം തുടരുകയാണ് ഡോക്ടർമാർ.
അതെ അതെ
ഒരക്ഷരം പറഞ്ഞില്ലല്ലോ. ഹാത്രയിലും മണിപ്പൂരിലുമൊക്കെ എന്തുവായിരുന്നു ആങ്ങളെ ബഹളും കൂടെ നടത്തിയ നാടകം. അപ്പോൾ അത് രാഷ്ട്രീയത്തിനോട് അധികാരത്തിനോടുള്ള സ്നേഹമല്ലായിരുന്നു, അല്ല സ്ത്രീകളോടുള്ള സ്നേഹമായിരുന്നു.
അല്ല.
അതുപോലെ രാഹുൽ ഗാന്ധിയുടെ നമുക്ക് പ്രഥമ ദൃഷ്ട്യാ കാണുന്ന ഒരു കാര്യം, അതും കൂടെ സത്യസന്ധമായിട്ട് നമ്മൾ നോക്കൂ, അദ്ദേഹത്തിൻ്റെ വീഡിയോകളെല്ലാം പരിശോധിച്ച് നോക്കൂ. അദ്ദേഹം ഇങ്ങനെ സഞ്ചരിക്കുന്ന പാതകളിലെല്ലാം രണ്ട് പെൺപിള്ളേരും ഒപ്പം ഉണ്ടാവും. വഴിയിലുള്ള പെൺപിള്ളേർ ഒക്കെ ഷെയ്ഖ് ഹാൻഡ് ചെയ്ത് ഇങ്ങനെയൊക്കെ ഒരു ഒരു രാഷ്ട്രീയക്കാരൻ ഇതിൻ്റെ ആവശ്യമുണ്ടോ? ആണുങ്ങളും പെണ്ണും ഒരുപോലല്ലേ കാണേണ്ടത്? ഇങ്ങനെ ചെയ്തൊരു കൗബോയിയെ പോലെ പോകേണ്ട ആളാണോ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുമ്പോൾ ആൾ? അല്ല, അതുപോലെ ഒരു സങ്കടം തോന്നിയിട്ട് ചോദിക്കുക, അങ്ങനെ കൗബോയി മോഡലിൽ പോകേണ്ട ആളാണോ പ്രധാന? ഉത്തരവാദിത്തങ്ങൾ വേണ്ടി അദ്ദേഹം സംസാരിക്കുന്നത് അതുപോലെ തന്നെ ഉത്തരവാദിത്തങ്ങളില്ലാതെ അതിന് താങ്ങായിട്ട് കുറേ ആൾക്കാരുമുണ്ട്. എന്തായിരിക്കും ഇന്ത്യയുടെ സ്ഥിതി രാഹുൽ ഗാന്ധി വന്നു കഴിഞ്ഞാൽ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, രാഹുൽ ഗാന്ധി ട്രിനിറ്റി കോളേജിൽ പഠിച്ചാൽ പോരാ, ഇന്ത്യയെ പഠിക്കണം. ജോഡോ യാത്ര നടത്തിയതുകൊണ്ടൊന്നും കാര്യമില്ല. അവിടെ ചെന്ന് ഭീകരന്മാരെ കണ്ടപ്പോൾ എനിക്ക് കഷ്ടം തോന്നുമെന്ന് പറഞ്ഞ ആളാ. ഭീകരവാദിക്ക് കഞ്ഞി വെച്ചു കൊടുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഇന്ദിരാഗാന്ധിയുടെ മൃത്യുവിനെതിരെ ഇരയാക്കിയ ഭീകരർക്ക് കഞ്ഞി വെച്ചു കൊടുക്കുകയാണ്. ദീപാവലിക്ക് പടക്കം പൊട്ടുന്നത് പോലെ ബോംബുകൾ ഇന്ത്യയിൽ പൊട്ടിച്ചുകൊണ്ട് എത്രയോ പേരെ കാലപുരിയിലേക്ക് അയച്ച ഈ ഭീകരവാദിയെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് സഹതാപവും അനുതാപവും വരുന്നു. ഇത് ഇന്ത്യയോട് ചെയ്യുന്ന വഞ്ചനയല്ലേ? അതുപോലെ ഇന്ത്യ ഒരു രാഷ്ട്രമല്ല എന്ന് പറയുന്നത് നമ്മുടെ സ്വാതന്ത്ര്യ സമര ഭടന്മാരോട് ചെയ്യുന്ന വഞ്ചനയല്ലേ?
അങ്ങനെ ഒരാൾക്ക് എങ്ങനെയാണ് പ്രധാനമന്ത്രിയാവാൻ പറ്റുക? ഇപ്പോൾ ജോർജ് സൊറോസിൻ്റെയൊക്കെ പിന്തുണയുണ്ട്. ജോർജ് സൊറോസ് എന്തുകൊണ്ട് പിന്തുണ ഇദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നു? ജോർജ് സൊറോസ് എന്ന് പറയുന്നത് ബി കെ നെഹ്റുവിൻ്റെ ഒരു ബന്ധുവാണ്, അറിയാമത്? ബി കെ നെഹ്റു ജമ്മു കാശ്മീരിലൊക്കെ ഗവർണറായിട്ടിരുന്ന ആളാണ്. അദ്ദേഹം ആരെന്നറിയോ? നെഹ്റുവിൻ്റെ സഹോദരനാണ്. അദ്ദേഹം ഇവർ തമ്മിൽ ബന്ധുക്കളാണ്, വിവാഹം വഴി ബന്ധുക്കളാണ്. അപ്പോൾ ജോർജ് സൊറോസിൻ്റെ അനുഗ്രഹവും പണവും അതുപോലെ തന്നെ ആശീസ്സുകളും ഇദ്ദേഹത്തിനുണ്ട്. ഇന്ത്യ എങ്ങനെങ്കിലും തകർക്കണം, എങ്കിലേ ജോർജ് സോറോസിൻ്റെ സാമ്രാജ്യം ഇങ്ങോട്ട് വ്യാപിക്കാൻ പറ്റൂ. അതുപോലെ തന്നെയാണ് ഹിൻഡൻബർഗും. അദാനി ഇരിക്കുന്നിടത്തോളം കാലം അവരുടെ കളികളൊന്നും ഇന്ത്യയിൽ നടക്കുകയില്ല, നിക്ഷേപങ്ങളൊന്നും ശരിയായിട്ട് കള്ളത്തരങ്ങളും കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതുവരെ രണ്ടുപേർ അദാനിയെ അങ്ങ് ഒതുക്കുക, മോദിയെ അങ്ങ് ഒതുക്കി കഴിഞ്ഞാൽ അവർക്ക് ഇന്ത്യയിലുള്ള ഈ അഡ്നാൻ ഖഷോഗിമാർ ചെയ്തതുപോലുള്ള അഴിമതികൾ നടത്താൻ പറ്റും. ബോഫോഴ്സിൻ്റെ കാര്യത്തിൽ നടന്നതുപോലുള്ള അഴിമതിക്കുള്ള വിളനിലമായിട്ട് ഇന്ത്യ മാറും. ഫ്രീ അഴിമതിക്ക് ഫ്രീ ഫോർ കറപ്ഷൻ, ആ സ്റ്റാറ്റസ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവരെ മോദിക്കെതിരെയുള്ള വ്യാപകമായിട്ടുള്ള നറേറ്റീവുകൾ പടച്ചുവിടുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. ഇന്ത്യയോട് ഒരു ശകലമെങ്കിലും സ്നേഹമുള്ള ഒരാൾ ഒരു യുദ്ധം വരുമ്പോൾ, ഒരു സർജിക്കൽ സ്ട്രൈക്ക് വരുമ്പോൾ ഈ കഷ്ടപ്പെട്ട് ജീവൻ ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പട്ടാളക്കാരുടെ പക്ഷം നിൽക്കാതെ പാകിസ്ഥാൻ്റെ പക്ഷം നിന്ന് പറയുക, ഇങ്ങനൊന്നും നടന്നിട്ടേ ഇല്ലെന്ന് പാകിസ്ഥാൻ പറയുന്ന ഭാഷയിൽ പറയുക. അതുകൊണ്ടാണ് പാകിസ്ഥാൻ പറഞ്ഞ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധിയാണ്. പാകിസ്ഥാൻ ഇഷ്ടപ്പെടാൻ വേണ്ടിയാണോ നമ്മുടെ പ്രധാനമന്ത്രി നമ്മൾ ജയിപ്പിച്ചു വിടുന്നത്? ചൈനയ്ക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാണോ? അമേരിക്കയ്ക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാണോ? ഇന്ത്യയിലെ ദരിദ്ര നാരായണന്മാർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യേണ്ടത്, അല്ലേ? പിന്നെ എങ്ങനെ രാഹുൽ ഗാന്ധി എങ്ങനെ പ്രധാനമന്ത്രിയാവും? പാശ്ചാത്യ രാജ്യങ്ങളുടെ കയ്യിലെ കളിപ്പാട്ടമായിട്ടൊരാളാണോ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് വരെ? ജനങ്ങൾ തീരുമാനിക്കട്ടെ. ജനാധിപത്യമല്ലേ?
The blitz എന്ന ടാബ്ലോയിഡ് പത്രം പുറത്തുവിട്ട ചില ആരോപണങ്ങൾക്കെതിരെ ഇന്നും ഇപ്പോൾ ഈ നിമിഷം വരെയും രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ കോൺഗ്രസോ യാതൊരുവിധ കാര്യങ്ങളും മിണ്ടിയിട്ടില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. എന്തായാലും ഇതിന്റെ നിജസ്ഥിതി എന്താണെന്നുള്ളത് പുറത്തു വരേണ്ടതുണ്ട്. അതിന് രാഹുൽ ഗാന്ധി തന്നെ വാ തുറക്കണം. എന്തായാലും അതിനായി നമുക്ക് കാത്തിരിക്കാം. ഇത്രയും നേരം നമ്മളോട് ഉണ്ടായിരുന്നത് RAJENDRAN PANDALAM സാറാണ്.
പന്ത്രണ്ട്.
വളരെയധികം നന്ദി സാർ.
നമസ്കാരം.